എത്രയൊക്കെ ഗോസിപ്പ് കോളങ്ങളിൽ വന്നാലും ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് ശോഭന അടക്കമുള്ള പല നടിമാരും വിവാഹിതരാവാത്തതിന്റെ കാരണം. തെന്നിന്ത്യൻ സിനിമയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യുവതാരങ്ങളായ പലരും വിവാഹത്തോട് നോ പറഞ്ഞ് മാറി നിൽക്കുകയാണ്. ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലുമടക്കം സജീവമായി നായികയായി തിളങ്ങി നിന്ന ശോഭനയും അവിവാഹിതയായി തുടരുകയാണ്. മലയാളത്തിലെ പ്രമുഖനായ ഒരു നടനുമായി ശോഭന ഇഷ്ടത്തിലായിരുന്നുവെന്നും അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചതോടുകൂടി നടിക്ക് വിവാഹമേ വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയതുമാണെന്ന് മുമ്പ് പ്രചരിച്ചിരുന്നു. എന്നാൽ അമ്പത്തിനാല് വയസ്സുകാരിയായ ശോഭന ഇനിയും വിവാഹം കഴിക്കാത്തതിന്റെ കാരണം നടി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങി പിന്നീട് തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങളുടെ നായികയായി തിളങ്ങി നിന്ന താരസുന്ദരിയാണ് ശോഭന. സിനിമകൾക്കപ്പുറം നൃത്തത്തിലാണ് ശോഭന കഴിവ് തെളിയിച്ചത്. സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ നൃത്തവിദ്യാലയം നടത്തി വരികയായിരുന്നു നടി. ഇതിനിടയിൽ ചില പൊതുപരിപാടികളിലൊക്കെ ശോഭന തിളങ്ങി നിൽക്കാറുണ്ട്. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരമടക്കം നേടിയ ശോഭന അഭിനയത്തെക്കാളും നൃത്തത്തിനാണ് സ്നേഹിക്കുന്നത്. ഭരതനാട്യ നർത്തകിയായ ശോഭന അഭിനേത്രി എന്നതിലുപരി മികച്ച ഒരു നർത്തകി കൂടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭരതനാട്യ സ്കൂളുകളിലൊന്നാണ് ശോഭന നടത്തിവരുന്നത്. പല സ്കൂളുകൾക്കും സൗജന്യമായി ഭരതനാട്യം പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.